മാങ്ങാക്കറി ഉണ്ടാക്കാനാണ്. മാങ്ങാക്കറിയില്ല, മീൻ കറി. ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ എണ്ണ. എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വെളിച്ചെണ്ണ ഒഴിക്കാറില്ല. ഇത് നന്നായി ചൂടായി വരട്ടെ. ഒരു നുള്ളു ഉലുവ ഇടുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. ഇതൊന്ന് പൊട്ടി വരുമോ എന്താണെന്നറിയില്ല. എനിക്കെന്തോ സൂപ്പർ ഉണ്ടെന്ന് തോന്നുന്നത്. എൻ്റെ മുടിയൊക്കെ. ഇതിൻ്റെ കൂടെ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കൂടെ തന്നെ ചെറിയ ഉള്ളി. ഇതിങ്ങനെ ആയി വന്നപ്പോൾ കുറച്ച് തക്കാളി, ഒരു തക്കാളി നല്ല പഴുത്തതാണ്, അത് ഇടുകയാണ്. ഒരു ടീസ്പൂൺ ഉള്ളി മുളകും കൂടെ അരച്ച പേസ്റ്റ്. ഇതിട്ടിട്ട് ആ പച്ച മണം പോണ വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യും. ഇനി എന്താ ചെയ്യണമെന്നറിയോ? ഇതൊരു മാങ്ങയുടെ കഷ്ണം വേവിച്ച് വെച്ചതാണ്, അതിനെ ഇതിൽ ഒഴിക്കുകയാണ്. എന്താ വെച്ചാൽ എനിക്ക് തക്കാളിയുടെ പുളി വലിയ പുളിയില്ല, അപ്പോൾ അതും കൂടി ഇതിടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ നന്നായി ഒന്ന് തിളക്കട്ടെ. മഞ്ഞപ്പൊടി ഇടാൻ മറന്നിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. ഈ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഇടുകയാണ് കേട്ടോ. ആ ഉള്ളി മുളക് അരച്ച പേസ്റ്റിൽ ഉപ്പുണ്ട്, അപ്പം നോക്കിയിട്ടാണ് ഞാൻ ഉപ്പിടുക. ഒരു നത്തോലിയാണ് ഈ മീൻ കേട്ടോ. നത്തോലി മീൻ ഒരു പത്തെണ്ണം, ഒരു കാൽ കിലോ അല്ല മുന്നൂറ് ഗ്രാമാണ്. ഇത് വലിയ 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 നത്തോലിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെയും കൂടി ഇട്ടിട്ട് ഞാൻ ലേശം വെള്ളം ഒഴിക്കാൻ പോവാണ്. ഒരു കാൽ കപ്പ് വെള്ളം. ഇനി ഇതൊന്നാവട്ടെ. കറിയൊക്കെ നന്നായി തിളച്ചു. ഇനി ഇത് ഓഫ് ചെയ്താലും കുറച്ചും കൂടെ തിളയ്ക്കും തിളയ്ക്കുമല്ലോ. അപ്പോൾ ഇതിന് മുകളിലേക്ക് രണ്ട് കൊത്ത് കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഈ സമയത്ത് ഞാൻ ലേശം വെളിച്ചെണ്ണ കൂടി ഒഴിക്കും. നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കറി നിങ്ങൾ കണ്ടുവല്ലോ, ടേസ്റ്റി ആയിട്ടുള്ള നത്തോലി കറി. ഇതിൽ ഞാൻ മാങ്ങയും തക്കാളി മാത്രമാണ് ഇട്ടിരിക്കണത്. തക്കാളിയുടെ പുളി പോരാത്തത് കൊണ്ട് കുറച്ച് പുളി വേണം മീൻ കറിയിലേക്ക്. അപ്പം ഞാനതങ്ങനെ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ നല്ലൊരു നത്തോലി നിങ്ങൾ ആരെങ്കിലും എങ്ങനെ കറി വെക്കണേ എന്നുള്ളത് എനിക്കൊരു റെസിപ്പി തരിക. ഞാൻ അതേമാതിരിയും കൂടെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇത് പീര വയ്ക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇനി ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത ഒരു റെസിപ്പി തോരൻ, ക്യാബേജ് തോരൻ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കണ്ടേ. അപ്പം നിങ്ങളെല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഇതേമാതിരി ചെയ്തു നോക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്ക് നമ്മുടെ രണ്ട് ആ നെക്സ്റ്റ് റെസിപ്പിയിലേക്ക് എന്താ കണ്ടോ, ക്യാബേജ് ക്യാബേജ് നല്ല പൊടിയായിട്ട് ചോപ്പ് ചെയ്തത്. ഇനി എന്താണെന്നറിയോ, ഒരു മൂന്ന് പച്ചമുളക് കണ്ടോളൂ, ഒരു വലിയ ഉള്ളിയുടെ മുക്കാൽ ഭാഗമേ ഉള്ളൂ, വലിയ ഉള്ളി അത്. അപ്പം ഞാനതിൻ്റെ മുക്കാൽ ഭാഗം എടുത്തു. ഇതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇതാ കണ്ടോളൂ, എൻ്റെ കയ്യിൽ ഞാൻ എടുക്കുകയാണ് വീഡിയോ വെച്ചു. ഇനി ഒരു പിടി തേങ്ങ, എൻ്റെ കയ്യിലൊതുങ്ങുന്ന രണ്ട് പിടി തേങ്ങ കേട്ടോ, ഇതുകൂടി ഇട്ടു, ഉപ്പിട്ടു കണ്ടോ. എന്നിട്ട് ഇതിനെല്ലാം കൂടി നന്നായി കൈകൊണ്ട് തിരുമ്പി തിരുമ്പി ഒന്ന് മാഷ് ചെയ്യുക കേട്ടോ, മാഷ് ചെയ്യുക ഇതുണ്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഇങ്ങനെ വെള്ളം വരും. പിന്നെ നമ്മൾ വെറുതെ കടുക് വറുത്തിട്ടൊന്ന് ഇട്ടാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതാണ് നോക്കോളൂ. ഇനി കടുക് വറുക്കുക. ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടീസ്പൂൺ. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ കുറച്ച് കടുക്, പിന്നെ ഞാൻ രണ്ട് മണി ജീരകം. ഈ ജീരകം ഇട്ടാൽ ക്യാബേജിന് നല്ലൊരു മണം ഉണ്ടാവും, ഇട്ട് അരച്ചാലും മണം ഉണ്ടാവും. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതൊക്കെ പൊട്ടി. അപ്പം ഞാൻ ഈ മാഷ് ചെയ്ത് വെച്ച ക്യാബേജിനെ ഇതിലേക്ക് മുഴുവനും ആഡ് ചെയ്തു. എന്നിട്ട് ഇതാ കണ്ടോ, ഇതിനെങ്ങനെ ഇളക്കുക. അപ്പം ഞാനിതിൽ മഞ്ഞൾ കൂടി ഇടട്ടെ. ഇപ്പോൾ മഞ്ഞപ്പൊടി. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടറിയോ, ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് കാണിച്ചു തരാം. ഇതെല്ലാവർക്കും അറിയും, എന്നാലും ഞാനൊന്ന് പറയാം. ഏ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഞാനിങ്ങനെ ഹൈയിലൊന്നുമല്ല വെച്ചിരിക്കുന്നത് കേട്ടോ, ഒരു മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഈ ക്യാബേജ് ഞാനിങ്ങനെ സിമ്മിൽ വെച്ചിട്ട് ഈ മൂടി ഇങ്ങനെ വെച്ചിട്ട് ഈ മൂടിയിലേക്ക് ലേശം വെള്ളം ഒഴിക്കുക. ഒരു അരക്കപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത്തിരി ഇത്തിരി വെള്ളം വേണം. ഇങ്ങനെ വെച്ചാൽ എന്താ ഗുണം അറിയോ? നിങ്ങളിത് എത്ര സമയം വെച്ചാലും ഈ ചീനച്ചട്ടി അടിയിൽ പിടിക്കില്ല. ഏ ഈ ഉപ്പേരിയില്ലേ, അത് അടിയിൽ പിടിക്കില്ല. നിങ്ങൾ ഏത് തോരൻ വെക്കുകയാണെങ്കിലും ഏത് മെഴുക്ക് പുരട്ടി വെക്കുകയാണെങ്കിലും നിങ്ങൾ അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇങ്ങനെ ചെയ്താൽ നോക്കിക്കോളൂ, വളരെ നന്നായിട്ട് വരും. ഞാൻ ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. നിങ്ങളിപ്പോൾ ഇത് ഒരു മീഡിയം ഹീറ്റിലാണ് വെച്ചിരിക്കണേ ഞാൻ. അപ്പോൾ ഇനി ഇതിപ്പോൾ തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ വെള്ളം വെച്ചിട്ട് ഈ പ്ലേറ്റിനെ ഇങ്ങനെ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോളൂ, എൻ്റെ ഉപ്പേരിയൊക്കെ വെന്തു. ഏ ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഒന്നാമത് നല്ല പൊടിയായി അരിഞ്ഞിരിക്കുന്ന ക്യാബേജാണ്. ഇനിയിപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ ക്യാബേജ് ഉണ്ടല്ലോ, ഒരുപാട് വെന്ത് ഇങ്ങനെ കുഴകുഴന്നായ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനത്തെ ക്യാബേജാണ് നല്ലത്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യട്ടെ. ഇപ്പം എൻ്റെ ക്യാബേജ് തോരനും റെഡിയായി. മീൻ അപ്പോൾ ഇന്ന് അങ്ങനത്തെ രണ്ട് വിഭവങ്ങളും എൻ്റെ നിങ്ങൾ കണ്ടുവല്ലോ, ഒരു കാബേജ് തോരനും ഒരു fish curry യും.
എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരും വരെ it's bye from Sudha Menon.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ.
Please subscribe.